ഇപ്പോൾ ET Muhammed Basheer MP-യും നമ്മോടൊപ്പം ചർച്ചയിലുണ്ട്. ശ്രീ ET, ഇപ്പോൾ താങ്കൾ ഈ JPCക്ക് വിട്ട ശേഷം പറഞ്ഞ ഒരു കാര്യം, JPCക്ക് വിട്ടത് തന്നെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ നിലപാട്, ഉറച്ച നിലപാടിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അതിശക്തമായ വാദങ്ങൾ ഇന്ന് ഓരോ നേതാക്കളും ഉന്നയിക്കുകയുണ്ടായി. ഈ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്കും മത ന്യൂനപക്ഷ അവകാശങ്ങളുടെ ലംഘനമാണ് ഈ ബിൽ എന്ന് നിങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ, നിലവിൽ waqf board നിയമനങ്ങളുമായി waqf ബോർഡിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതിയുടെ കഥകളാണ് കിരൺ റിജിജു ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അഴിമതി വിരുദ്ധമാക്കാൻ വേണ്ടി, കൂടുതൽ സുതാര്യതയ്ക്ക് വേണ്ടി, സ്ത്രീ പ്രാതിനിധ്യത്തിന് വേണ്ടി കുറച്ചുകൂടി പുരോഗമനപരമായ മാറ്റം എന്നതാണ് കേന്ദ്രത്തിന്റെ വാദം. അതെങ്ങനെ ഖണ്ഡിക്കും?
ലോ മിനിസ്റ്റർ പറഞ്ഞത് ഇതിൻ്റെ ശുദ്ധീകരണം, വഖഫ് സ്വത്തുക്കളിൽ അഴിമതി നടത്തുന്നുണ്ട്, അത് കൈകാര്യം ചെയ്യുന്നതിൽ അപാകതയുണ്ട്, അതുകൊണ്ട് അത് തീർക്കാൻ വേണ്ടിയാണ് ഈ ഇത് എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നിടത്ത് ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അഴിമതി സംവിധാനത്തിലുണ്ടെങ്കിൽ അഴിമതി ഉള്ളതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ കൊണ്ടുവന്ന നിയമം എന്ന് പറയുന്നത് ഈ പറഞ്ഞതൊന്നുമല്ല. കൊണ്ടുവന്ന നിയമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം സമയമുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിർത്തിക്കൊള്ളാം. അതായത് ഇവരിപ്പോൾ കൊണ്ടുവന്ന ഈ നിയമത്തിലെ ഒരു ആത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില അധികാരങ്ങൾ നിക്ഷിപ്തമാണ്. അതായത് പിന്നെ ബോർഡിനും കൗൺസിലിനും ആ അധികാരങ്ങൾ ജനാധിപത്യപരമായിട്ടുള്ള സംവിധാനത്തിലൂടെ വന്നൊരു ബോഡിയുടെ മുമ്പിലുള്ള അധികാരങ്ങളാണ്. ഇവർ കൊണ്ടുവന്ന വിവിധ വകുപ്പുകളെടുത്ത് പരിശോധിച്ചാൽ ഈ ബോർഡിനും അതുപോലെ തന്നെ കൗൺസിലിനും ഒക്കെ ഉണ്ടായിരുന്ന അധികാരങ്ങൾ, ആ അധികാരങ്ങൾ പൂർണ്ണമായും മാറ്റി അത് ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാവുകയാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരാൾ വഖഫ് ചെയ്യാൻ പോകുന്ന ഒരു ഭൂമി, അപ്പോൾ അത് ചെയ്ത് അതിൻ്റെ അത് waqf board രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യേണ്ടത് ആരാണ്? രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവരുടെ ബോർഡാണ്. അതിന് പകരം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് രജിസ്ട്രേഷൻ കലക്ടറാണ് ചെയ്യേണ്ടതെന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രിലിമിനറി ആയിട്ടുള്ള സംഗതി പോലും എന്തില്ല, പുറത്തേക്ക് കാണുന്നില്ല. അത് ചെയ്യേണ്ടത് ഗവൺമെൻറ് ഏജൻസി എന്നുള്ള നിലയിലാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഏത് കാര്യം നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും പിന്നെ സർവേ, ഈ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞല്ലോ, ഇതിൻ്റെ സർവേ ചെയ്ത് അന്യാധീനപ്പെട്ടിട്ടുണ്ടോ, അതിൽ വകമാറിയോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവേ നടത്തേണ്ട സംവിധാനവും ഇവർക്കാണ്, കമ്മീഷനാണ്. ആ കമ്മീഷണർക്ക്, സർവേ കമ്മീഷണർക്ക് ചെയ്യാനുള്ള ജോലി ആ സർവേ കമ്മീഷണർ ചെയ്യാതെ റവന്യൂ നിയമപ്രകാരമുള്ള അന്വേഷണം നടത്തിയിട്ട് അത് ചെയ്യാനുള്ള ജോലിയും ഇങ്ങോട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ജോലികളാണോ ഈ ആധികാരികമായി തിരഞ്ഞെടുക്കപ്പെട്ട ബോഡികൾ ചെയ്യുന്നത് അത് ഇൻഡിവിജ്വലിലേക്ക് മാറുകയാണ്. ഇൻഡിവിജ്വൽ എന്നാൽ കലക്ടറാണ്. ഇപ്പോൾ ഗവൺമെൻറ് എന്ത് വേണമെങ്കിലും, ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, BJPൻ്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് തന്നെ എല്ലാ സംവിധാനങ്ങളിലും അവർക്ക് ഇഷ്ടമുള്ളവരെ അത് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഇതിൽ മാത്രമല്ല, ഇന്ത്യ യൂണിവേഴ്സിറ്റി, ആശുപത്രി, IIM, IIT, അങ്ങനെ എല്ലാ സാഹിത്യം, കല, ഇതിൻ്റെയൊക്കെ തലപ്പത്ത് അവരെ വെക്കുകയാണ്. അതുപോലെ തന്നെ എവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതൽ അഴിമതിക്കും ഇടപെടലിനും വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. അത് കാര്യത്തിൽ അങ്ങനെ ധനകാര്യ നമ്മുടെ ലോ മിനിസ്റ്റർ പറഞ്ഞത് ഒട്ടും ശരിയല്ല. കൂടുതൽ അഴിമതി നടത്താനും കുഴപ്പമാക്കാനാണ്.
പക്ഷേ
മറ്റ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ,
പലയിടത്തു നിന്നും അഴിമതിയുടെ ഉദാഹരണങ്ങൾ കൂടി റിജിജു ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. കർണാടകയിൽ നിന്നുള്ള കേസടക്കം അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല ഒരുപാട് പേരുടെ പരാതികൾ, 100-ലധികം പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പുനർവിചിന്തനം എന്നും പറയുന്നു.
എന്താ
സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില നിർദ്ദേശങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയൊരു ഭേദഗതി എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ പറയുന്ന അർത്ഥമില്ല. ഈ സച്ചാർ കമ്മിറ്റി എന്ന് പറയുന്നത് ഞാൻ വലിയൊരു അഗാധമായിട്ട് അത് ഞാൻ ആ കമ്മിറ്റി വളരെ പിന്തുടർന്നു പോകുന്ന ഒരാളാണ്. കാരണം ന്യൂനപക്ഷത്തിൻ്റെ പിന്നോക്കാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അത് മുസ്ലിങ്ങളുടെ കാര്യം മാത്രമാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തെ പിന്നോക്കാവസ്ഥ, സോഷ്യോ എക്കണോമിക് രംഗത്തെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ചാപ്റ്റർ എനിക്ക് തോന്നുന്നൊരു 10-100 പേജുണ്ടാവും. അത് മുഴുവനും വഖഫ് എങ്ങനെ ഫലപ്രദമായിട്ട് നടത്താമെന്നുള്ളതാണ്. അതിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞങ്ങൾ പറയുന്നില്ല. വഖഫിൻ്റെ കാര്യത്തിൽ എല്ലാം സംവിധാനം ശരിയാണ്, ഒരു തെറ്റുമില്ല എന്നൊന്നും പറയാൻ നമ്മളാളല്ല. അതുണ്ടായിരിക്കാം, ഉണ്ടാവും. കാരണം അത്ര വലിയൊരു സംവിധാനമാണ്, ഏറ്റവും അധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ്. അത് തെറ്റുണ്ടാവാതെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ജലദോഷം വന്നു അല്ലെങ്കിൽ തലക്ക് വേറെ എന്തെങ്കിലും വെച്ചാൽ തല വെട്ടിമുറിക്കാൻ ഒക്കുമോ? ട്രീറ്റ് ചെയ്യാന്നല്ലാതെ എല്ലാ സംവിധാനങ്ങളിലും അഴിമതി ഉണ്ടാവാം, ഇവിടെ ഉണ്ടാവാം. അത് അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടി എടുക്കാന്നല്ലാതെ അവിടെ ഒരു അഴിമതി ഉണ്ട് അല്ലെങ്കിൽ വേറെ കേസ് വന്നു എന്ന് വിചാരിച്ചിട്ട് സംവിധാനം തന്നെ മാറ്റി, എന്നാൽ പിന്നെ നിങ്ങൾ കമ്മിറ്റിയും വേണ്ട, തലപ്പത്തെ ആളുകളും വേണ്ട, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും വേണ്ട, സകലം സർക്കാർ മതി എന്ന് പറഞ്ഞ് ന്യായമാണോ? അപ്പോൾ അതിനൊന്നും യാതൊരു യുക്തിയുമില്ല. മന്ത്രി പറഞ്ഞതൊക്കെ തന്നെ അസ്ഥാനത്തുള്ള കാര്യങ്ങളാണ്.
ശരി, Congress ഇന്റെ പ്രതിനിധികൾ, താങ്കൾ അല്പസമയം കൂടി ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈട്ടി, ഞാൻ താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.